ഇത്ര സ്റ്റേജ് പ്രോഗ്രാമും ചെയ്യുന്ന മനീഷ എന്ന ആക്ട്രസിന് എപ്പോഴെങ്കിലും മുട്ടിയ വാതിലുകൾ അവസരത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ടോ?
എന്ത്?
ഇന്റർവ്യൂകളിലെല്ലാം തന്നെ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഇപ്പൊ ആവർത്തിച്ച് ആവർത്തിച്ച് വരുന്നുണ്ട്. അപ്പൊ ഇവരുടെയൊക്കെ വിചാരം എന്താണ്? എനിക്ക് തോന്നുന്നു ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻ എന്താണെങ്കിലും ഉൾപ്പെടുത്തണം, കാരണം എങ്കിലാണ് റീച്ച് കിട്ടുള്ളൂ, ഇത് ഫേമസ് ആകുള്ളൂ എന്നുള്ള ചിന്തയായിരിക്കാം.
ഇത്ര സ്റ്റേജ് പ്രോഗ്രാമും ചെയ്യുന്ന മനീഷ എന്ന ആക്ട്രസിന് എപ്പോഴെങ്കിലും മുട്ടിയ വാതിലുകൾ അവസരത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ടോ?
എന്ത്?
മതിയായി. ഒരു തരം ചോദ്യങ്ങൾ എന്റെ കൺമുന്നിൽ നിന്ന് പരിചയമുള്ള ആൾക്കാർ ചോദിച്ച ചെപ്പക്കുറ്റി അടിച്ച് ഞാൻ പൊളിക്കും. നിനക്ക് അനാവശ്യമായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്ന കുറച്ച് കൂടുതലാണ്. അത് വൈറലാവാനാണോ എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ എന്നെ പോലുള്ള ഒരു ആർട്ടിസ്റ്റിന്റെ അടുത്ത് ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കുന്നത് ശരിയല്ല.
ഈ മനീഷ എന്ന് പറയുന്ന ആളെ അറിയാലോ, ഞാൻ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തി തരേണ്ട കാര്യമൊന്നുമില്ല. കാരണം തട്ടിയും മുട്ടിയും പരമ്പരയിലൂടെ പ്രേക്ഷകരുടെയൊക്കെ ഹൃദയത്തിലേക്ക് വന്ന ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെ bigboss ഇലെ കണ്ടസ്റ്റന്റും ആയിരുന്നു. അങ്ങനെ നമുക്ക് എല്ലാവർക്കും നല്ല രീതിയിൽ തന്നെ അറിയാം. അപ്പൊ ഇവരുടെ ഇന്റർവ്യൂവിലാണ് ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. അപ്പൊ വന്ന് വന്ന് എന്താണ് ഇന്റർവ്യൂവിലെ മെയിൻ ചോദ്യങ്ങളൊക്കെ ഇത് തന്നെ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഓൾമോസ്റ്റ് വരുന്ന എല്ലാ ഇന്റർവ്യൂകളിലുമുള്ള ഒരുമാതിരിപ്പെട്ട ആങ്കർമാർ ചോദിക്കുന്ന ചോദ്യങ്ങളാണ് ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ. ഇത് ചോദിച്ചതിന് ശേഷം അവര് ചോദിക്കുന്നുണ്ട്, നിന്റെ അമ്മേനോടാണെങ്കിൽ ചോദിക്കുവോ പെങ്ങന്മാരോടാണെങ്കിൽ ചോദിക്കുവോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
ഇങ്ങനെ ഒരു അലിഗേഷന്റെ അപ്പുറത്ത് നടക്കുന്നു എന്ന് പറഞ്ഞിട്ട് വീട്ടിൽ പോയിട്ട് അമ്മയെടുത്ത് ചോദിക്കുമോ ഇങ്ങനെ? വീട്ടിൽ പോയിട്ട് പെങ്ങളെടുത്ത് ചോദിക്കുമോ ഇങ്ങനെ?
എൻ്റെ പെങ്ങളും അമ്മയൊന്നും സിനിമയിലില്ല.
സിനിമയിൽ ഉണ്ടായാലും ഇല്ലെങ്കിലും സ്ത്രീയാണോ?
അപ്പോഴും ഒരു കുറ്റബോധം ഇല്ലാതെ അവിടെ ഇരുന്നിട്ട് എന്റെ വീട്ടിലാരും അഭിനയിക്കുന്നില്ലല്ലോ എന്നുള്ള രീതിയിലാണ് ആൻസർ ചെയ്യുന്നത്. അപ്പൊ തന്നെ നമ്മൾ interview ചെയ്യാൻ വേണ്ടിയിട്ട് ഒരാളെ വിളിച്ചു വരുത്തിയിട്ട് അവരെ മനഃപൂർവ്വം അപമാനിക്കലല്ലേ ഇത്? ഇതേ ആങ്കർ തന്നെ ശരണ്യനെ interview ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൂടി നമുക്കൊന്ന് കണ്ടു നോക്കാം.
ആ അഖിൽമാരാർ ആ പേര് വെളിപ്പെടുത്തുകയായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇത് സ്ത്രീകളെന്ന് പറയുമ്പോൾ ശരണ്യ ഉൾപ്പെടെയുള്ളവർ അതിൽ പങ്കാളികളല്ലേ?
ഇവിടെ ഇവിടെ താങ്കൾ
സ്ത്രീകളെന്ന് ഉന്നയിക്കുമ്പോൾ ശരണ്യ പെടുവോ?
ഇവിടെ താങ്കൾ വിളിപ്പിച്ച എന്തിനാ എന്നെ? എന്റെ കാര്യങ്ങൾ ചോദിക്കാനും എന്റെ ഇൻഡിവിജ്വൽ കാര്യങ്ങൾ ചോദിക്കാനുമാണ്.
പറയാൻ ഉത്തരവില്ല, പറയാൻ ഉത്തരവില്ലാതെ
അല്ലല്ല, ഇൻഡിവിജ്വൽ കാര്യം. Hello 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 bro, individual കാര്യങ്ങൾ ചോദിക്കാനാണോ വിളിച്ചത്? ആണോ? അപ്പൊ അത് ചോദിച്ചാൽ മതി. ശരണ്യനെ പറ്റി ചോദിക്കണമെങ്കിൽ ചോദിച്ചാൽ മതി. അഖിൽ മാറാണെങ്കിൽ അങ്ങോട്ട് വീട്ടിൽ പോയിട്ട് ചോദിച്ചോ, എന്നോട് ചോദിക്കണ്ട. ശരണ്യ ആ ലിസ്റ്റിലില്ല. ഓക്കെ.
ഇതേപോലെ തന്നെ ഒരു interview കുറച്ച് നാൾ മുന്നേയും വൈറലായിട്ടുണ്ടായിരുന്നു. ഒരു ഫീമെയിൽ ആങ്കർ ചോദിക്കുന്നത്, അതും ആ കുട്ടി ഒരു പെണ്ണിനോട് തന്നെയാണ് ചോദിക്കുന്നത്.
സിനിമയിൽ കിടന്നു കൊടുത്തിട്ടാണോ അവസരം ലഭിക്കുന്നത്?
സിനിമയിൽ കിടന്നു കൊടുത്തിട്ട് അവസരം കിട്ടണോ?
ഞാൻ ആക്ച്വലി ഞാൻ ചോദിക്കുന്നത് ഹനേനോടാണ്.
You want to continue with you continue. Sorry, okay. Thank you for the interview.
റീച്ച് കിട്ടാനുള്ള ഒരു ദുരുദ്ദേശമാണ് ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് എങ്കിൽ നമുക്ക് അങ്ങനെ തന്നെ സംശയിക്കേണ്ടിയിരിക്കും. കാരണം ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ചോദിച്ചു അവിടെ ദേഷ്യപ്പെട്ടു എന്നുണ്ടെങ്കിൽ അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് കട്ട് ചെയ്തിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാം. പക്ഷെ അത് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് തന്നെയാണ്. അപ്പൊ ഇന്റർവ്യൂവിന് വിളിച്ചാൽ ആരെ വിളിച്ചാൽ എന്ത് ക്വസ്റ്റ്യനും ചോദിക്കാം എന്നുള്ള ഒരു റൈറ്റ് ആയില്ലേ അവിടെ. കാരണം എനിക്കെന്ത് ചോദിക്കും, ഇങ്ങനെ ചോദിച്ചാൽ എനിക്ക് കുഴപ്പമില്ല, ഇനി പറയുന്നവരാണെങ്കിൽ രണ്ട് ചീത്ത പറഞ്ഞിട്ട് എണീച്ച് പൊക്കോളും, എനിക്ക് റീച്ചുമായി എന്നാണ് ഇവരൊക്കെ ചിന്തിച്ചു വെച്ചിരിക്കുന്നത്. അവരോടും ഈ ആങ്കർ ഇങ്ങനത്തെയുള്ള ക്വസ്റ്റ്യൻ തന്നെയാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ കാരണം എന്താണ്, ജനങ്ങൾക്കിടയിലോട് ഇങ്ങനെയുള്ള ചില രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിലാണ് interview റീച്ച് ആകുള്ളൂ എന്നുള്ളൊരു വിചാരം തന്നെയാകാം ഇതിന് കാരണം. വന്ന് വന്ന് ഇന്റർവ്യൂയുടെ നിലവാരങ്ങളും ഇങ്ങനെ താഴ്ന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്റർവ്യൂവിലൊക്കെ മെയിൻ ക്വസ്റ്റ്യൻസ് ഒക്കെ ദാ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിക്കൊണ്ടിരിക്കുകയാണ്. എന്താ ചെയ്യാല്ലേ, നമ്മളിപ്പോ ഒരു വ്യക്തിനെ ഇന്റർവ്യൂവിന് വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ എത്രയെത്ര കാര്യങ്ങളുണ്ട് ചോദിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ആർക്കും അറിയണ്ട എന്നാണോ ഇവർ വിചാരിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. ചോദിക്കുന്നത് ഇങ്ങനെയുള്ള വൃത്തികെട്ട ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. അപ്പൊ എല്ലാ ഇന്റർവ്യൂകളിലും ഇതുപോലുള്ള ചോദ്യങ്ങളൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ interview എന്ന് പറയുമ്പോൾ നമ്മൾ മുതിർന്നവരും കുട്ടികളും എല്ലാവരും ഇരുന്ന് കാണും. പ്രത്യേകിച്ച് ഇതേപോലുള്ള തട്ടിമുട്ടിയും പരിപാടികളൊക്കെ പിള്ളേരൊക്കെ കാണുന്നതാണ്, അവരൊക്കെ ഇരുന്ന് കാണും. അപ്പൊ അങ്ങനെ ഇരുന്ന് കാണുമ്പോൾ ഈ കുട്ടികൾ വന്നിരിക്കുമ്പോൾ അവരും കേൾക്കുന്നത് ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെയല്ലേ. അപ്പൊ ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ അവോയ്ഡ് ചെയ്തോടെ interview എടുക്കുമ്പോൾ നമ്മുടെ മനസ്സിന് ഇമ്പം നൽകുന്നതായിട്ടുള്ള നല്ല നല്ല ചോദ്യങ്ങൾ ചോദിക്കുക, നമുക്ക് കാണാനൊരു ഇഷ്ടം തോന്നണം. അങ്ങനെയുള്ള നല്ല ഇന്റർവ്യൂകൾ എടുക്കുന്നതല്ലേ നമുക്ക് കാണാനും മറ്റുള്ളവർക്ക് പറയാനും ഇഷ്ടമാവുക. അല്ലാതെ ഇതേപോലുള്ള ഇന്റർവ്യൂവിന് ആളെ വിളിച്ചു വരുത്തിയിട്ട് അവരെ പ്രകോപിതമാക്കുന്ന ഇതേപോലുള്ള ചോദ്യങ്ങളൊക്കെ ചോദിച്ച് റീച്ച് കൂട്ടിയിട്ട് എന്താണ് കാര്യം?